ഹലോ, നമസ്കാരം. അപ്പൊ അമ്മ മനസ്സിലാ മനസ്സോടെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്, നമ്മളെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. ആ, അമ്മേനെ അച്ഛനെ നമ്മ മുമ്പേ വിളിക്കുന്നതാണ്. ഇവർക്ക് പിന്നെ തറവാട്ടിൽ അവർ ഇങ്ങോട്ട് വരൂല, പ്രായം ചെന്ന ആൾക്കാർ അങ്ങനെയാണ്. അവര് അവര് ആ വീട്ടിൽ നിന്ന് വരാൻ ഒരുപാട് ബുദ്ധിമുട്ടായിരിക്കും അവർക്ക്. നമ്മിപ്പം മനസ്സിലാ മനസ്സോടെ ഇങ്ങോട്ട് വന്നില്ല. അപ്പൊ വേറെ നമ്മളെ പറയാനുള്ളത്, അമ്മ ചെറുങ്ങനെ വീണും പോയി അല്ലേ?
ഉം ഇന്നലെ അമ്മ ഉച്ചക്ക് കഞ്ഞി കുടിച്ചിട്ട് കുറച്ച് വേസ്റ്റ് ഉണ്ടായിരുന്നു, അത് ചാടാൻ വേണ്ടി പോയിന്. അത് ചാടാൻ വേണ്ടി പോയേരം തല ചുറ്റി വീണു.
ഉം, അതാണ് ഇവര്. ഉം,
അമ്മ ഉള്ളിലുണ്ടായിന്. അമ്മ വരാത്തതിന്റെ അച്ഛനെ നോക്കുമ്പോ അമ്മേനെ കാണുന്നില്ല. അപ്പൊ അമ്മ സ്വന്തം എണീച്ചിട്ട് തന്നെ വന്നിനി. പക്ഷെ അമ്മ വന്നിട്ട് നമ്മളോട് അച്ഛനോട് പറഞ്ഞു, ഞാൻ വീണിനി, എനിക്ക് ഇവിടെ വേദന എടുക്കുന്നു പറഞ്ഞു. പക്ഷെ അച്ഛൻ അന്നേരം തന്നെ ആശുപത്രിയിൽ പോകണം വെച്ചു. അങ്ങനെ പറഞ്ഞു വേണ്ട. പിന്നെ വൈകുന്നേരം കുറച്ചും കൂടി കഴിയുമ്പോ അമ്മക്ക് ചെറുങ്ങനെ വേദന. പിന്നെ നമ്മ അവര് നമ്മളെ ഏച്ചിനെ വിളിച്ചു. ഏച്ചിനെ വിളിച്ചിട്ട് പിന്നെ ഏച്ചിന്റെ മോനും പിന്നെ ഏച്ചിന്റെ ഭർത്താവിനും വന്ന് എല്ലാരും കൂടിയിട്ട് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി.
ഞാനും ഏട്ടനും കൂടി ഉണ്ടായില്ല. ഞാനും ഏട്ടനും ആൾക്ക് തലവേദന കാണിക്കാൻ വേണ്ടിട്ട് നമ്മ ഞാനും ഏട്ടൻ മംഗലാപുരം പോയിട്ടുണ്ടായി. നമ്മ നമുക്ക് നമ്മ ഒരു പന്ത്രണ്ട് മണിയാകുമ്പോൾ പോയതാണ്. അല്ല, പന്ത്രണ്ട് മണിയല്ല, വൈകുന്നേരത്തെ അല്ലേ, വൈകുന്നേരത്തെ വൈകുന്നേരത്തെ ട്രെയിന് പോയതാണ്.
വൈകുന്നേരം ട്രെയിനിൽ.
അവിടെ നമ്മൾ ഒന്നര ആകുമ്പോൾ എത്തി. ഒന്നരക്ക് എത്തിയിട്ട് ഡോക്ടർ അപ്പോയിന്റ്മെന്റ് അഞ്ചു മണിക്കുണ്ടായി. അഞ്ചു മണിക്ക് ഡോക്ടർ ഡോക്ടറെ കാണിച്ചിട്ട് അവിടുന്ന് ആറേ കാലായിന് ഇറങ്ങുമ്പോ ആറര ആറ് അതെ ആറേ കാലിന് ആറ് ഇരുപതിന്റെ ട്രെയിനിനാണ് അമ്മ ഇങ്ങോട്ട് നാട്ടിലേക്ക് വന്നത്. അപ്പോഴാണ് വിളി വരുന്നത്, അമ്മ ഇങ്ങനെ പയ്യന്നൂര് ആശുപത്രിയിലേക്ക്. പിന്നെ ഇവര് ആദ്യം ഇങ്ങനെ വീണേന്ന് പറഞ്ഞിട്ട.
നമ്മളിപ്പോ ഇവര് പേടിക്കണ്ട വെച്ചിട്ടാണ്. ഇവർക്ക് ഏട്ടനായാലും ഭയങ്കര പേടിയാണ്. എന്താ വെച്ചാല് പിന്നെ അമ്മക്കും അച്ഛനൊന്നും പറ്റി ഇവർക്ക് സഹിക്കൂല. അങ്ങനെ ആവുമ്പോ ഇവരുണ്ടല്ലോ, ഇവര് ആശുപത്രി കൊണ്ടുപോയിട്ടുണ്ടല്ലോ, ഇപ്പൊ പ്രശ്നമൊന്നുമില്ലാന്ന് പറഞ്ഞു. അങ്ങനെ
അങ്ങനെ നമ്മ ട്രെയിനിൽ വെച്ചിട്ട് അറിയുന്നു. ഉം, പിന്നെ വിളിച്ചിട്ട് പറഞ്ഞു കുഴപ്പമില്ല, എക്സ്റേ എടുത്തിട്ട് വീട്ടിലേക്ക് തന്നെ വന്നിട്ടുണ്ട് പറഞ്ഞു. അപ്പൊ കുറച്ച് സമാധാനമായി. രണ്ടാഴ്ച റെസ്റ്റ് എടുക്കണം. അപ്പൊ ബെൽറ്റ് ഇട്ടിട്ടുണ്ട്.
നല്ല ബെൽറ്റ് അമ്മ ഇപ്പൊ ഉറങ്ങിയെന്ന് ഗുളികേന്റെ ക്ഷീണത്തിന്.
ബെൽറ്റ് ബെൽറ്റ് ഉണ്ട് ഇവിടെ.
ഇല്ല,
ബെൽറ്റ് ബെൽറ്റ് ഇട്ടിട്ടുണ്ട് ഇവിടെ. ഇപ്പൊ കിടന്ന് ഉറങ്ങി കേട്ടോ.
ഉറങ്ങിയെന്ന് ഗുളിക ബെൽറ്റ് ഇട്ടിട്ട് നല്ല മുറുക്കി കെട്ടിയിട്ടില്ലേ. അമ്മക്ക് എന്തോ ഒരു ഇതുണ്ട് ഇങ്ങനെ മുറുക്കി കെട്ടിയാൽ
മുറുക്കി കെട്ടിയുണ്ടല്ലേ? അത് അനങ്ങാണ്ട് കിടക്കാൻ പറഞ്ഞു. ഭയങ്കര ക്ഷീണമുണ്ട്. എന്ന് വെച്ചാല് ഇപ്പം ഓർത്തോരെ ഇതും കഴിക്കണം, മറ്റേ മെഡിസിനും കഴിക്കണം, തല പിന്നെ ബാലൻസ് ബാലൻസിന്റെ പ്രശ്നമുണ്ട് നമുക്ക്. അതാണ് ഏറ്റവും വലിയ പ്രധാനം. ഇപ്പൊ എല്ലാ ഗുളിക ആകുമ്പോ ഭയങ്കര ക്ഷീണമായി. ഓട്സെല്ലാം കലക്കി കൊടുത്തിട്ടുണ്ട്. ഭക്ഷണം കൃത്യമായിട്ട് കഴിക്കുന്നുമില്ല. അപ്പൊ എന്നാ ചെയ്യേണ്ടതെന്നാണ്, റെസ്റ്റ് എടുക്കണം. കുറെ ഇങ്ങനെ റെസ്റ്റ് എടുക്കണം, എന്നാലും ശരിയാ.
രണ്ടാഴ്ച
വീണ് കഴിഞ്ഞാൽ പിന്നെ അങ്ങനെയാണല്ല. എന്തോ നടുവൊന്നും പൊട്ടാതെ ഭാഗ്യം. ചെറിയൊരു ചെറിയ പൊട്ടലേ ഇല്ലു അല്ലേ, ചെറുങ്ങനെ ഇല്ലു.
രണ്ട് സ്ഥലത്ത്
ആ റെസ്റ്റ് എടുത്താൽ ശരിയാവുന്ന പറഞ്ഞത്.
പ്രായം ചെന്നവരെങ്ങനെയാന്ന് വെച്ചാൽ എന്നെങ്കിലും അവർ കഴിയുന്നുണ്ടെങ്കിൽ അവര് കിടക്കൂല. നമ്മൾ അവര് അവരെ അവരെ കാര്യങ്ങൾ അവർ സ്വന്തമായിട്ട് ചെയ്യും. അതാണ് പറ്റിയത്, നമുക്കും പറ്റിയത്. ഇവർക്ക് ചെറിയ ശ്രദ്ധ കുറവല്ലേ, ശ്രദ്ധ കുറവോ ആയിട്ട് വന്നതാണ്. ചെയ്യപ്പോ വരുന്ന വഴി തങ്ങൂല പറഞ്ഞ പോലെ. അപ്പൊ ഇങ്ങോട്ട് വന്നിട്ടുണ്ട് അമ്മ റെസ്റ്റ് എടുത്തിട്ട്. അമ്മ അച്ഛനോട് നമ്മ മുമ്പേ പറയുന്ന ഇവിടെ വന്ന് നിൽക്കണമെന്ന് മുമ്പേ പറയുന്നതാണ്. പക്ഷെ വരൂല അവര് തറവാട്ടിൽ നിന്ന്. അവർക്ക് അങ്ങനെയാണല്ലോ, എല്ലാവർക്കും തറവാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വിട്ടുവരാൻ ഒരു ബുദ്ധിമുട്ടുണ്ടാവും.
അമ്മ അച്ഛനും പറഞ്ഞു, ഞാൻ നമ്മൾ ഇവിടെ നിൽക്കും, നിങ്ങ നമ്മളെ ഇടക്കിടക്ക് വന്ന് നോക്കിയാൽ മതി, നമ്മൾ വരുന്നില്ല എന്നാ പറയുന്നത്.
അപ്പൊ
അവർക്ക് അങ്ങനെ അവർക്ക് അവരങ്ങനെ എന്നാലും പറയും അങ്ങനെ.
അത് അവർക്ക് അവരുടേതായ ഒരു വീടും കാര്യം പിന്നെ അങ്ങനെയാണല്ലോ, സാധാരണ അങ്ങനെയാണല്ലോ. അപ്പൊ അവരിന്ന് ഇങ്ങോട്ട് വരാൻ നമ്മ മുമ്പേ നിർബന്ധിക്കുന്നതല്ലേ, രണ്ടാളിങ്ങോട്ട് വന്ന് ഇവിടെ നിൽക്കണം, നമുക്കൊരാളായി.
ഉം. അതെ.
അപ്പൊ അവര് വരുന്നില്ല. ഇപ്പം എന്നാ ചെയ്യേണ്ടി ചോദിച്ചാൽ അമ്മ വന്നതാണ്.
ആ, ഇപ്പൊ അമ്മക്ക് ആകെ
അവിടെ ഏർത്തിക്കും സുഖമില്ല, ഏർത്തിക്കും തലകറക്കം ഇതിനും ബുദ്ധിമുട്ടും പനിയെല്ലാം ഉണ്ട്.
പനിയൊന്നും ശരിയായിട്ടില്ല. ഇന്ന് ആദ്യം കാണിക്കാൻ പോയി.
പനി ശരിയാ പനി ശരിയായി വരണത്ര.
എല്ലാവർക്കും മൊത്തത്തില്.
മൊത്തം ഒരു വിഷമമായി ഇപ്പൊ എല്ലാവർക്കും സൂക്കടാ.
ഉം.
അനക്കങ്ങനെ തലവേദന, തലവേദന ശരിക്കും വിട്ടുമാറിയിട്ടൊന്നുമില്ല. രാവിലെ വേദനയുണ്ട്. അതാ ഞാൻ ഇന്നലെ ആദ്യം കാണിക്കാൻ പോയത്. രാവിലെ വേദനയുണ്ട് അത്രേ. അപ്പോ കുറച്ചത് കുറഞ്ഞു കുറഞ്ഞു വരുവാ. രാവിലെ ഒരു വേദന, രാവിലെ കുറച്ച് ഗുളിക കഴിച്ചിട്ട് ഒരു പത്ത് പതിനൊന്ന് മണി വരെ ഇങ്ങനെ ചെറിയ വേദന ഉണ്ടാവും. രാവിലെ ഈ സൈഡ് ഇപ്പം ശരിക്ക് ബ്രഷ് ചെയ്യേണ്ട കണ്ടീഷൻ ഒന്നും ആയില്ല. അപ്പൊ ഇന്നലെ ഡോക്ടർ ഗുളികകൾ മാറ്റി തന്നിട്ടുണ്ട്. അങ്ങനെയാണ്. നവലിന്റെ കെട്ടയച്ചു, കയ്യിൽ കെട്ടയച്ചിട്ടുണ്ട്.
അവർ രണ്ടാളും എന്റെ വീട്ടിലായിരുന്നു.
അവര് ഇവിടെ ഇല്ല, അവര് കണ്ടങ്കാളി ഇല്ല.
ഓണങ്ങളിൽ പിറ്റേ ദിവസം വരുമല്ലോ.
അവര് ഇന്ന് അവരിന്ന് വരുമോ, ഇന്ന് വൈകുന്നേരം അവര് വരും. അപ്പൊ അങ്ങനെയാണ് അവസ്ഥ. അച്ഛനുടെ പത്രം വായിച്ചിരിക്കുന്നുണ്ട്. അച്ഛനും ഭയങ്കര വിഷമായി. അങ്ങനെയാണ് ഇപ്പോഴത്തെ അവസ്ഥ. എന്താ ചെയ്യണ്ടത്? എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ. നിങ്ങൾ എല്ലാവരും പ്രാർത്ഥ പ്രാർത്ഥിക്കുന്നുണ്ട് നമുക്കറിയാം. അപ്പോൾ ഇന്നലത്തെ ഇന്ന വീഡിയോക്ക് നമുക്ക് മെസ്സേജ് തന്നെ തരാൻ പറ്റി, മറുപടി ഒന്നും തരാൻ പറ്റിയില്ല. ഇങ്ങനത്തെ ഒരു അവസ്ഥയായതുകൊണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കുക. നിങ്ങളായാലും പ്രാർത്ഥനയല്ല, നമുക്ക് എല്ലാം ശരിയായി വരും. നിങ്ങൾ പ്രാർത്ഥന ഒക്കെ ഉണ്ടെങ്കിൽ.
നല്ല വേദന പറഞ്ഞിട്ട് ആ നേരെ പോകുന്നല്ലേ ബാക്കിയാന്നവരെ.
അമ്മ നമ്മ പിടിച്ചെണീപ്പിച്ചിട്ട് കുറച്ച് ഇപ്പം ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. കുറച്ച്, വളരെ കുറച്ച് കഴിച്ചിട്ടു, കുറച്ച് അനാറ് തിന്നു. ക്ഷീണമുണ്ടത്രേ. ഗുളിക ഒരുപാട് കഴിക്കുന്നുണ്ടല്ലോ, അതിന്റെ പ്രശ്നമുണ്ട്. അച്ഛനോട് ഇരിക്കുന്നുണ്ട്. അമ്മ ക്ഷീണമുണ്ടല്ലേ? ആ, കൊറേ ഗുളിക കഴിക്കുന്നില്ല, അതാ. അല്ല, അതേ ഇപ്പറുണ്ട്. കിടത്താൻ മതി.
ആ.
അതൊക്കെ കിടത്താലോ.